തമിഴ്നാട് ഗവൺമെന്റ് ആവശ്യപ്പെടുന്നത് ഒരു ദിവസം 10,000 രൂപ വെച്ച് ഒരു വണ്ടിക്ക് കൊടുക്കണമെന്നാണ്. അത് തികച്ചും കൊള്ളയാണ്. അതെന്ത് ന്യായം, എന്ത് നീതി? ഇത് തമിഴ്നാട് എന്ന് പറയുന്നത് ഇന്ത്യക്കകത്തുള്ള സാധനം അല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷമായി ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിന്റെ പ്രശ്നങ്ങൾ വീണ്ടും തലപൊക്കിയിരിക്കുകയാണ്. അത് ഇന്നലെ വൈകുന്നേരം കോയമ്പത്തൂർ സെൻട്രൽ RTO എൻ്റെ വാഹനം പിടിച്ചെടുക്കുകയും തുടർന്ന് ഞാനത് ഇറക്കാനായി വന്നപ്പോൾ എന്നോട് ടാക്സ് അടയ്ക്കാൻ പറയുകയാണ്. തമിഴ്നാട് ടാക്സ് അടയ്ക്കാത്തതിൻ്റെ പേരിലാണ് എൻ്റെ വണ്ടി പിടിച്ചെടുത്തതെന്നാണ് പറയുന്നത്. എൻ്റെ വണ്ടി ടാക്സ് അടയ്ക്കാൻ നോക്കിയപ്പോൾ അതിൽ കൃത്യമായി എഴുതി കാണിക്കുന്നുണ്ട്, ഇനി ഒരു ടാക്സും അടയ്ക്കേണ്ട കാര്യമില്ല, ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ഹോൾഡറാണ്, എൻ്റെ വണ്ടി ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റിൽ ഉള്ള വണ്ടിയാണ്, ഇനി ടാക്സോ ഫീസോ വേണ്ട എന്ന് പറയുന്നുമുണ്ട്. ഇത് അടയ്ക്കാൻ മാർഗ്ഗമില്ലാതെ നോക്കിയപ്പം ഇപ്പം RTOയുടെ പേഴ്സണൽ അക്കൗണ്ടിലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. അവർ അടയ്ക്കാൻ ഉള്ള രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എന്ന ഈ പെർമിറ്റിന് എല്ലാ സ്റ്റേറ്റുകളും ടാക്സ് വാങ്ങാൻ പാടില്ല, അത് കേന്ദ്രം തന്നെ വാങ്ങിയിട്ടുണ്ട്. ആ കേന്ദ്രം വാങ്ങിയ പെർമിറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം സർവീസ് നടത്തേണ്ടതെന്ന് കേന്ദ്ര ഗവൺമെന്റും ഉത്തരവുണ്ടായിട്ടുണ്ട്. അതിന് പുറമെ സുപ്രീം കോടതി ഉത്തരവ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തമിഴ്നാട് ഗവൺമെന്റ് ആവശ്യപ്പെടുന്നത് ഒരു ദിവസം 10,000 രൂപ വെച്ച് ഒരു വണ്ടിക്ക് കൊടുക്കണമെന്നാണ്. അത് തികച്ചും കൊള്ളയാണ്. അപ്പൊ ആ കൊള്ളയ്ക്ക് എന്തുകൊണ്ടാണ് ബാംഗ്ലൂരിൽ നിന്നും മറ്റും വരുന്ന വണ്ടികൾ മൂന്നിരട്ടി പൈസ മേടിക്കുന്നത്, നാലിരട്ടി പൈസ മേടിക്കുന്നുണ്ടെന്ന് പറയുന്നത്? ഞാൻ എന്ന് ഓടാൻ തുടങ്ങിയോ അന്ന് മുതൽ ഇന്ന് വരെ ഒരേ റേറ്റിലാണ് ഞാൻ ഓടുന്നത്. ഞാൻ ഫെസ്റ്റിവൽ സീസണാണെന്നും പറഞ്ഞൊന്നും ഒരു പൈസയും കൂട്ടി മേടിച്ചിട്ടില്ല. ആ കൂട്ടി മേടിക്കാതെ ഓടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ നിയമം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഇത് കാറ്റിൽ പറത്തി നിങ്ങൾ മൂന്നിരട്ടിയോ നാലിരട്ടിയോ മേടിച്ചോളാനാണ് ഇവർ പറയുന്നത്. 10,000 രൂപ വെച്ച് നിങ്ങൾ ഡെയിലി ഇങ്ങോട്ട് അടച്ചു, അതെന്ത് ന്യായം, എന്ത് നീതി? ഇത് തമിഴ്നാട് എന്ന് പറയുന്നത് ഇന്ത്യക്കകത്തുള്ള സാധനം അല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഞാൻ ഇതും ഇനി അടുത്ത നിയമ പോരാട്ടം നടത്തി അതിനെ മറികടക്കണം. അതൊരു വലിയ ടാസ്ക്കാണ്. ഞാനത് എന്തായാലും തരണം ചെയ്യും.
തരണം ചെയ്യും. ഓക്കെ. അപ്പൊ എന്തായാലും ഇപ്പോൾ RTO ഓഫീസിൽ വന്നപ്പോൾ എന്താണ് ഇപ്പൊ പേപ്പർ കൊണ്ട് പോയപ്പോ എന്താണ്?
പേപ്പർ കൊണ്ട് പോയപ്പം RTO ഇന്ന് അവധിയാണ്.
അവധിയാണ്. മനഃപൂർവ്വം അവധിയാണോ അതോ?
100% മനഃപൂർവ്വം അവധിയാണ്. കാരണം വളരെ ആരോഗ്യവാനായ മനുഷ്യൻ, ഇതിന്റെ പിന്നിൽ വൻ ലോബികളാണ്.
വൻ ലോബികളാണ്.
ഇപ്പോൾ ഉണ്ടായ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ബസ് ബോഡി ബിൽഡിംഗ് ആയി ബന്ധപ്പെട്ട് നിയമത്തിലെ ഒരു മാറ്റം വന്നതിനെ സംബന്ധിച്ച് ഞാനൊരു തർക്കം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ആ തർക്കത്തിനെ സംബന്ധിച്ച് പലർക്കും അത് കൊള്ളുന്നൊരവസ്ഥയിലേക്ക് പോയി. അപ്പം ഞാൻ അവിടുന്ന് മാറി നിൽക്കേണ്ടത് അവരുടെ പലരുടെ ആവശ്യമായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ഇപ്പൊ ഇങ്ങോട്ടേക്ക് ഞാൻ വന്നല്ലോ. അപ്പൊ അവർക്ക് അവിടെ സുഗമമായിട്ട് കാര്യം ചെയ്യാം.
വന്നു. ചെയ്യാം.
അപ്പൊ കേരളത്തിൽ നടക്കുന്ന ഒരു വൻ റാക്കറ്റിന്റെ പരിപാടി പൊളിയാതിരിക്കാൻ വേണ്ടി എന്നെ ഇവിടെ പിടിച്ചുകൊണ്ടുവന്നു.
എന്നെ ഇവിടെ ലോക്കാക്കിയേക്കുന്ന അല്ലേ? അപ്പൊ ഇന്നിപ്പോ നാളെ ഇനി RTO ഉള്ളെന്ന് പറഞ്ഞ് നാളെ കഴിഞ്ഞാൽ പിന്നെ 3 ദിവസം അവധിയാണ്.
അതെ അതെ.
അപ്പൊ ഇത് പ്ലാൻ ചെയ്യുന്ന നാളെ ഇനി RTO വരാതിരുന്നു കഴിഞ്ഞാൽ ഇത്രയും ടിക്കറ്റ് ഈ ഓണ സീസണിൽ ഇത്രയും വണ്ടി ഫുള്ള് ടിക്കറ്റ് എടുത്ത പാസഞ്ചർ നിങ്ങളോട് റോബിൻ ബസ് എന്ന് പറയുന്ന ആ ഒരു
എന്റെ സർവീസ് പൊളിക്കുക എന്നുള്ളതാണല്ലോ എന്റെ ആവശ്യം. ജനങ്ങൾക്ക് ഭീതി വരിക, നല്ല യാത്ര കിട്ടും എന്ന് അവർക്കറിയാവുന്നതുകൊണ്ടാണ് എന്റെ വണ്ടി ബുക്ക് ചെയ്ത് എന്റെ വണ്ടി ഫുള്ളാണ്. അപ്പൊ ഇത് പൊളിക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. പെർമിറ്റ് ഒന്നും ഇല്ലാത്ത വണ്ടികൾ ഇവിടെ സുഖമായിട്ട് ഓടുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ഓടുന്നുണ്ട്.